നട്ടല്ലില്ലാത്ത ആണുങ്ങൾ, ലജ്ജയില്ലാത്ത പെണ്ണുങ്ങൾ, അവർ പറയുന്ന വർത്താനാണിത്. നട്ടല്ലില്ലാത്ത ആണുങ്ങൾ, ആണെന്ന ആണത്ത് ആണുവർഗത്തിന് ലജ്ജയാകുന്ന രൂപത്തിലാണ് ഇന്ന് ചില ഉപ്പമാറും ആങ്ങളമാറും അതേപോലെ തന്നെ ഭർത്താക്കന്മാരും ഇന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അതായത് അധികം വരുന്ന ആളുകളും എന്തിനേറെ ബഹുഭൂരിപക്ഷം വരുന്ന സ്ഥലങ്ങളിലും ആളുകൾ വളരെ നിസ്സാരമായി കാണുന്ന ഒരു പാപമാണ് അൽ ഇഖ്തിലാത്ത്. ഇഖ്തിലാത്ത് എന്ന് പറയുന്ന കാര്യം. ഇഖ്തിലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് സഹോദരങ്ങളെ? അന്യനായിട്ടുള്ള ആണും അന്യ സ്ത്രീയും സ്ഥാപനങ്ങളിൽ, കോളേജുകളിൽ, സ്കൂളുകളിൽ, മറ്റുള്ള കേന്ദ്രങ്ങളിൽ ഒരുമിച്ച് കൂടിക്കലരുക എന്നുള്ള കാര്യം ഇത് ഇസ്ലാം വിലക്കുന്നതായ വലിയ ഹറാമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നിനക്ക് വിവാഹം കഴിക്കാൻ, എന്നേക്കും വിവാഹം കഴിക്കാൻ അനുവദിക്കപ്പെടുന്ന സ്ത്രീയുമായി നീ കൂടിക്കലറുക എന്നുള്ളത് ഇസ്ലാം അതെന്താവുന്നു, വിരോധിക്കുന്നു. ധാരാളമായ ദലീലുകളിൽ നമ്മൾക്ക് കാണാം. നമ്മളെപ്പോഴും പറയുന്നതായിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഏത് കാര്യം ഹറാമാണ് എങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ദലീലുകൾ കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി അല്ലാഹു തആല അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യത്തെ വിരോധിച്ചതായി നമ്മൾക്ക് കാണാം. അതായത് അന്യരായിട്ടുള്ള ആണുങ്ങളും അന്യരായ സ്ത്രീകളും ഒരുമിച്ച് ഒരേ സ്ഥലത്ത് കൂടിക്കലരുക എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. അത് വ്യക്തമായ ഹറാമാണ്. അതിന്റെ ഭവിഷ്യത്ത് വലുതാണ്. ഒരു മുസ്ലിമിന് വേണ്ടതായ ഇഫ്ഫത്ത്, ചാരിത്രശുദ്ധി അത് നഷ്ടപ്പെടുവാനുള്ള കാരണവും കൂടിയാണ് ഈ ഇഖ്തിലാത്ത് എന്ന് പറയുന്ന കാര്യം. അതേപോലെ തന്നെ ആണുങ്ങളുടെ ആണത്വം നഷ്ടപ്പെടുന്നതും സ്ത്രീകളുടെ ലജ്ജ നഷ്ടപ്പെടുന്നതുമായിട്ടുള്ള കാര്യം കൂടിയാണ് ഇഖ്തിലാത്ത് എന്നുള്ള കാര്യം. നമ്മൾ ഒന്ന് ഖുർആനിലേക്കും സുന്നത്തിലേക്കും ഒന്ന് നോക്കുക. അല്ലാഹു തആല സൂറത്ത് നൂറിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിച്ചു തന്നതാണ്, ഖുൽ ലിൽ മുഅ്മിനീന, മുഅ്മിനുകളായിട്ടുള്ള ഈമാനുള്ള വിശ്വാസികളോട് റസൂലെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, യഗ്ളു മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകൾ താത്തുവാൻ, വയഹ്ഫളു ഫുറൂജഹും, അവരുടെ ഗുയാവങ്ങളെ അവർ സംരക്ഷിക്കുവാനും പറയേണ്ടതുണ്ട് എന്ന് അല്ലാഹു തആല മുഅ്മിനുകളായിട്ടുള്ള ആളുകളോട് പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതായി കാണാം. അതേപോലെ തന്നെ മുഅ്മിനത്തുകളായിട്ടുള്ള നമ്മുടെ സഹോദരിമാരോട് കൽപ്പിക്കുവാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല പറഞ്ഞു, വഖുൽ ലിൽ മുഅ്മിനാത്ത്, മുഅ്മിനത്തുകളായിട്ടുള്ള സ്ത്രീകളോട് പറയേണ്ടതുണ്ട്, യഗ്ളുബ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണുകൾ താത്തണം, വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യവയവങ്ങളെ അവർ സംരക്ഷിക്കുകയും കാത്തുകൊള്ളുകയും വേണമെന്നാണ് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്.
المؤمنين يغضوا من أبصارهم ويحفظوا فروجهم ذلك أزكى لهم إن الله خبير بما يصنعون. وقل للمؤمنات يغضضن من أبصارهن ويحفظن فروجهن ولا يبدين زينتهن إلا ما ظهر منها وليضربن بخمرهن على جيوبهن ولا يبدين زينتهن.
ഈ ആയത്ത് എങ്ങനെയാണ് സഹോദരങ്ങളെ ദലീലായി മാറുന്നത്? ഒരുത്തനെ കണ്ണ് താത്തണമെങ്കിൽ തീർച്ചയായും ആ ഭാഗത്തിലേക്ക് അവൻ പോകുവാൻ സാധ്യമല്ല. ഓരോ സ്ഥാപനത്തിൽ അവൻ പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ആണായ ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം ഒരു അന്യരായിട്ടുള്ള സ്ത്രീയെ നോക്കാതിരിക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ്. ആണായ ഒരുത്തന് ഒരിക്കലും എന്തല്ല, ഒരു സ്ത്രീയെ, അന്യരായിട്ടുള്ള സ്ത്രീയെ നോക്കാതിരിക്കുക എന്നുള്ളത് സാധ്യമല്ല. എങ്ങനെയാണ് അപ്പോൾ കണ്ണു താത്താൻ സാധിക്കുക? ഈമാനുള്ള വ്യക്തികളോട്, ഈമാനുള്ള സഹോദരന്മാരോട്, ഈമാനുള്ള സഹോദരിമാരോട് കൽപ്പിക്കുവാൻ വേണ്ടി അല്ലാഹു തആല പറഞ്ഞതായ കാര്യമാണ്. ഇനി രണ്ടാമത്തെ ദലീൽ, ധാരാളമായ ദലീലുകളുണ്ട്. രണ്ടാമത്തെ ദലീൽ എന്നു പറഞ്ഞാൽ അമ്പിയാക്കൾക്ക് ശേഷം ഏറ്റവും ഖൈറായിട്ടുള്ള, അവർക്ക് അവർക്ക് സൃഷ്ടികളിൽ വെച്ച് ഖൈറായ, അവരെക്കാളും ഖൈറില്ല, ആ ഖൈറായിട്ടുള്ള സ്വഹാബികളോട്, അതേപോലെ തന്നെ നമ്മുടെ ഉമ്മമാരായിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരോട് അല്ലാഹു തആല കൽപ്പിച്ചതായിട്ടുള്ള കാര്യം, വഇദാ സഅൽതുമൂഹുന്ന മതാഅൻ, എന്തെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആവശ്യമുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യത്തിൽ ചോദിക്കുകയാണ് എങ്കിൽ, ആരോട് ആരോടാണിത് പറയുന്നത്? ഉമ്മമാരായ, നമ്മുടെ ഉമ്മമാരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരായിട്ടുള്ള ആളുകളോട് പിന്നെ കൽപ്പിക്കുകയാണ്. അവരോട്, അതായത് നമ്മുടെ ഉമ്മമാരോട് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുകയാണ് എങ്കിൽ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, നിങ്ങൾ എന്താണ് ഹിജാബിന്റെ പിന്നാലെ നിന്നുകൊണ്ടാണ് ചോദിക്കേണ്ടത്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു, ആ ആവശ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉമ്മയാണ്, അതേ തന്നെ അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ നിഷിദ്ധരായിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യന്മാരായിട്ടുള്ള ആളുകളോട് എന്തെങ്കിലും നിങ്ങൾക്ക് നിർബന്ധമായ ഏതെങ്കിലും ഒരു കാര്യം ചോദിക്കുകയാണ് എങ്കിൽ ഹിജാബിന്റെ പിന്നിൽ നിന്ന് നിങ്ങൾ ചോദിക്കുക.
وإذا سألتموهن متاعا فاسألوهن من وراء حجاب. ذلكم أطهر لقلوبكم وقلوبهن.
ഇഖ്തിലാത്ത് അനുവാദനീയമായിരുന്നുവെങ്കിൽ, അതേപോലെ തന്നെ നേർക്ക് നേരെ നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് അത് ചോദിക്കുവാൻ അനുവാദമായിരുന്നുവെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ അർഹരായിരുന്നു ആര്? ആര്? ഈ നമ്മുടെ ഉമ്മമാരായിട്ടുള്ള ആളുകൾ. എന്നാൽ അള്ളാഹു തആല അവിടുന്ന് കാരണം പറഞ്ഞു. എന്തിനാണ് എന്തിനാണ് ഹിജാബിന്റെ പിന്നിൽ നിന്ന് ചോദിക്കേണ്ടത്? ദാലിക്കും അത്ഹറു ലിഖുലൂബിക്കും വഖുലൂബിഹിന്ന എന്നാണ്. അതായത് അവരുടെയും നിങ്ങളുടെയും ഹൃദയങ്ങൾക്ക് ഏറ്റവും ശുദ്ധത അതാണ്, ഏറ്റവും ശുദ്ധി അതാണ് എന്നാണ് ചില ആളുകൾ പറയുന്നത്. ഇന്നെന്താ ഇന്ന് ചില ആളുകൾ പറയുന്ന ഒരു കാരണമുണ്ട്, നിന്റെ മനസ്സ് സമമില്ല, നിന്റെ മനസ്സ് ശരിയില്ല, എന്റെ മനസ്സ് ശുദ്ധിയുണ്ട്, അതുകൊണ്ട് ഞാൻ എന്താവുകയില്ല, ഫിത്നയിൽ വീഴുകയില്ല എന്നാണ് ചില ആളുകൾ പറയുന്നത്. എന്തെങ്കിലും കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് നിന്റെ മനസ്സിനെ നീ എന്താക്കണം, ശരിയാക്കണമെന്നാണ്. ഏറ്റവും മനസ്സിന് ശുദ്ധരായിട്ടുള്ള ആളുകളോട് അള്ളാഹു തആല കൽപ്പിക്കുന്നത് നിങ്ങളുടെയും അവരുടെയും ഹൃദയങ്ങൾക്ക് ശുദ്ധത വേണമെങ്കിൽ നിങ്ങളെന്താവണം, ഹിജാബിന്റെ മറയിലെ പിന്നിലായിക്കൊണ്ട് ചോദിക്കണമെന്നാണ് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്. ഇത് ആയത്ത് അങ്ങനെയാണ് എങ്കിൽ സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്ക് നമ്മൾ നോക്കുകയാണ് എങ്കിൽ ധാരാളമായ ഹദീസുകളിൽ നമ്മൾക്ക് ഈ കാര്യം നിഷിദ്ധമായതായി കാണാം. ധാരാളമായ ഹദീസുണ്ട്, അതിൽ ചിലത് മാത്രം നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ചു തരാം. ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരിയും മുസ്ലിമും അവരുടെ സ്വഹീഹിൽ ഉദ്ധരിച്ചതായിട്ടുള്ള ഹദീസിൽ നമ്മൾക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ, ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ, നിങ്ങൾ അന്യരായിട്ടുള്ള സ്ത്രീകളുടെ അരികിലേക്ക് പോകുന്നത് നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ സൂക്ഷിക്കണം, പോകാൻ പാടില്ല, ഹറാമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആ സന്ദർഭത്തിൽ സ്വഹാബികൾ ചോദിക്കുകയുണ്ടായി, അല്ലയോ റസൂലേ, അല്ലയോ റസൂലേ, അഫറായിത്തൽ ഹമുവ, അതായത് ഹമുവിന്റെ കാര്യത്തിൽ റസൂലെ എന്താണ് നിങ്ങൾ പറയുന്നത്? ഹമു എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ അടുത്ത കുടുംബക്കാരായിട്ടുള്ള ആളുകൾ, ഭർത്താവിന്റെ സഹോദരന്മാർ, ഭർത്താവിന്റെ സഹോദരിയുടെ ഭർത്താവ്, അതേപോലെ തന്നെ ഭർത്താവിന്റെ ഏളാപ്പ മൂത്താപ്പ, ഇവരൊക്കെ എന്നാണ്. ഇവരുടെ കാര്യത്തിൽ നിങ്ങൾ എന്താണ് റസൂൽ പറയുന്നത്? റസൂൽ പറഞ്ഞില്ല നീ കണ്ണു താത്ത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞിട്ടില്ല. അതല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല നിനക്ക് ചായ വേണമെങ്കിൽ നിനക്ക് ചായ വേണമെങ്കിൽ കണ്ണ് താത്തി കൊണ്ട് ചായ കൊണ്ടുവാ എന്ന് പറയാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായില്ല, പറഞ്ഞിട്ടില്ല. പിന്നെ അവിടുന്ന് പറഞ്ഞില്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത്, റസൂലേ ഞങ്ങളുടെ ഹൃദയം ശുദ്ധിയുള്ളതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് പറഞ്ഞില്ല. പിന്നെ അവർ ചോദിച്ചു, അല്ലയോ റസൂലേ, എന്താണ് ഈ ഹമുവിന്റെ കാര്യത്തിൽ നിങ്ങൾ പറയുന്നത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഹമു അൽ മൗത്ത്, മരണമാണ്, മരണത്തിന് തുല്യമാണ്, ഹറാമാണ്, പോകുവാൻ പാടില്ല. ഇന്നത്തെ അവസ്ഥ എന്താണ്?